ആ സാർ, പോലീസ് വന്നല്ലോ സാറേ. അതെ, അത് നിങ്ങൾ ഒളിച്ചിരിക്കുകയാണ് ചേട്ടാ. എനിക്കറിയാമല്ലോ നിങ്ങളതിനകത്ത് ഒളിച്ചിരിക്കുന്നത്. അടച്ചിടാൻ റൂളില്ല. ഈ ഓഫീസ് കൺസ്യൂമർ വരുമ്പോ അടച്ചിടാൻ റൂളില്ല. ഒന്ന്, രണ്ട്, നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന പൈസ കൊണ്ട് സാലറി മേടിക്കുന്ന ആൾക്കാർ നമുക്ക് ഔദാര്യം ചെയ്തു തരിക.
അവർ കെട്ടാൻ കമ്പി പോലും കൊണ്ടുവന്നില്ല.
ഫ്യൂസ് കെട്ടാൻ കമ്പിയില്ലാത്ത തിരിച്ചു. ഇത് അടച്ചിട്ടിരിക്കുന്നത് എന്തിനാ? അല്ല, ആര് വരുമ്പോ തൊട്ട് ഇങ്ങനെ എനിക്ക് മനസ്സിലായില്ല. അതൊന്ന്
10 മിസ് കോൾ ഉണ്ട് ഫോണിൽ. പ്രാവശ്യം വിളിച്ചിട്ട് അവരെടുത്തു. ഇല്ല, അവര് താത്തിക്കാരുണ്ടോ? ഇതൊക്കെ ഓരോന്ന്
അത് നിങ്ങൾ ഒളിച്ചിരിക്കുകയാണ് ചേട്ടാ. എനിക്കറിയാമല്ലോ നിങ്ങളതിനകത്ത് ഒളിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഒരാളെ ഉള്ളത് ഇച്ചിരി മുമ്പേ താൻ പറഞ്ഞു. ഞാൻ മാത്രമുള്ളത് താൻ പറഞ്ഞു കേട്ടോ. അല്പം മുമ്പ് പറഞ്ഞു, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. താൻ പറഞ്ഞത് ഇതിനകത്ത് ഞാൻ മാത്രമുള്ളതെന്നാ പറഞ്ഞു. പറ. അതെ, ഇവർ ഒളിച്ച് എതിലും വഴി വന്നേ, എതിലും വഴി വന്നേ, എതിലും വഴി അവർ വന്നേ, അവർ എതിലും വഴി വന്നേ. വൃത്തികേട് കാണിക്കരുത് കേട്ടോ. കേട്ടോ, ഇത് KSEBക്കാരുടെ മുദ്രാവാക്യമാണ്, ഞങ്ങളൊക്കെ മനുഷ്യരല്ലേ എന്നുള്ളത്. നിങ്ങളും മനുഷ്യരാ, നമ്മളും മനുഷ്യരാ. നമ്മൾ നിങ്ങളോട് തർക്കിക്കുന്നില്ല. 5 പോസ്റ്റ് ഒടിഞ്ഞു പോയെടുത്ത് വന്ന് ഒറ്റ രാത്രി കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യണമെന്ന് പറയുന്നില്ല. ടച്ചിങ്സ് മൊത്തം വെട്ടിയിട്ട് പുനഃസ്ഥാപിക്കണമെന്ന് പറയുന്നില്ല. ഒറ്റ
നിങ്ങളെ നമ്മൾ ചെയ്തു തരാന്ന് പറഞ്ഞല്ലോ, വീണ്ടും വീണ്ടും.
ചേട്ടാ, നിങ്ങൾ ഔദാര്യം ആർക്ക് വേണം? നിങ്ങൾ ഔദാര്യം ആർക്ക് വേണം? നിങ്ങൾ ചെയ്തു തരാന്നൊക്കെ പറയുന്നത്. ചെയ്യണം, ചെയ്യണം, അതാ പറഞ്ഞേ, ചെയ്യണം. ആ ഓ ചെയ്യണം കേട്ടോ, ചെയ്തേ പറ്റുള്ളൂ. ചെയ്ത് തരാം. എന്തോ ഒന്നുകൂടെ പറഞ്ഞേ. അതിന്റെ കാരണം എന്നാ? അതിന്റെ കാരണം എന്നാ? അതിന്റെ കാരണം എന്നാ? ഞങ്ങളോട് വന്ന് ഒച്ച ഒച്ച കാരണം താമസിക്കുന്നോ? പിന്നെ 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 ആ ഒന്നുകൂടെ പറഞ്ഞ, താമസിക്കുന്നു ഒന്നുകൂടെ പറഞ്ഞേ, താമസിക്കുന്നു ഒന്നുകൂടെ പറഞ്ഞേ. പറഞ്ഞേ.
താമസം ഉണ്ടെന്നല്ലേ, കുറച്ച് താമസിക്കുന്നു.
അല്ല, ഇവരവിടെ പോയി ശരിയാക്കി നമുക്ക് പോയേ
പോയാ മതി അവർ.